Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ഭാഷ പിറന്ന മണ്ണിൽ വാഗൺ കൂട്ടക്കൊലയുടെ ക്രൂരതയാർന്ന ചരിത്ര ഓർമ്മകൾ അലയടിക്കുന്ന തിരൂരിന്റെ കാലത്തിന് ധാർമ്മിക വിപ്ലവത്തിന്റെ സാഹിത്യത്തിന്റെ പുതിയ ഉത്സവത്തിനെ പരിചയപ്പെടുത്തിയ സാഹിത്യോത്സവ് സമാപിച്ചു. പന്ത്രണ്ട് ഡിവിഷനുകളിൽ നിന്നായി ഇരുന്നൂറ് മത്സര ഇനങ്ങളിലായി മൂവായിരത്തോളം കലാപ്രതിഭകളാണ് മാറ്റുരച്ചത്. ഒട്ടേറെ ഉത്സവങ്ങൾക്കും കലോത്സവങ്ങൾക്കും സമ്മേളനങ്ങൾക്കും വേദിയായ തിരൂരിന് പുതിയ അനുഭവമായ സാഹിത്യത്തിന്റെ ഉത്സവത്തിൽ പന്ത്രണ്ട് ഡിവിഷനുകളിൽ നിന്നായി മൂവായിരത്തോളം കലാപ്രതിഭകളാണ് മാറ്റുരച്ചത്. സാഹിത്യോത്സവിൽ എട്ട് കാറ്റഗറികളായി ഇരുന്നൂറോളം മത്സര ഇനങ്ങളാണുള്ളത്.
मुल्क को बेकली दी, कलियों को खामोशी दी, महके हुए गुलों को।
സാഹിത്യോത്സവ പ്രമേയമായ മനുഷ്യഭാഷയോട് ചേർന്ന് നിൽക്കുന്ന പേരുകളാണ് വേദികൾക്ക് നൽകിയത്. കാവ്യഭാഷ, പാട്ടുഭാഷ, നാട്ടുഭാഷ, സമരഭാഷ, സ്നേഹഭാഷ തുടങ്ങി പന്ത്രണ്ട് വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറിയത്. പ്രധാന വേദികൾക്ക് മുന്നിലെ അക്ഷരങ്ങൾ കൊണ്ടൊരുക്കിയ കവാടവും ശ്രദ്ധേയമായിരുന്നു. അറിവും ആർജവും സമ്മേളിക്കുന്ന പ്രധാന വേദിയുടെ ആ എന്ന കവാടവും മനുഷ്യൻ മാന്യൻ എന്ന് വരച്ചിടുന്ന രണ്ടാം വേദിയുടെ മാ കവാടവും കലയും കാഴ്ചപ്പാടും യോജിപ്പിക്കുന്ന മൂന്നാം വേദിയുടെ കാ കവാടവും അതുല്യമായ ആശയങ്ങളുടെ വാതായനങ്ങൾ തുറക്കുകയാണ്.
സാഹിത്യോത്സവത്തിന്റെ വേദികൾ വ്യത്യസ്ത ആ, പേരുകളിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ കവാടങ്ങൾ തന്നെ ആ, മലയാള ഭാഷ, മനുഷ്യന്റെ ഭാഷയുമായി ബന്ധപ്പെട്ട്, മലയാളവുമായി ബന്ധപ്പെട്ടുള്ള പേരിൽ, വ്യത്യസ്തമായ ഒരു പേരിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്രധാന വേദിയുടെ കവാടം ആ എന്നാണ്. അക്ഷരനഗരി എന്നുകൊണ്ടാണ് എന്നതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മനുഷ്യഭാഷ പ്രധാന ആശയമായ മുപ്പത്തി ഒന്നാമത് പതിപ്പ് സാഹിത്യോത്സവത്തോടനുബന്ധിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത സാംസ്കാരിക പ്രോഗ്രാമുകളാണ് നടന്നത്. നൂറ് മണിക്കൂർ ദൈർഘ്യമുള്ള ചിന്താ സാഹിത്യ ക്യാമ്പ്, അന്നം ഭക്ഷ്യമേള, അക്ഷരമുറ്റം പുസ്തകച്ചന്ത, ഫ്യൂച്ചർ ലൈഫ് എക്സ്പോ തുടങ്ങി വൈവിധ്യമായ പരിപാടികൾ തിരൂരിന് നവ്യാനുഭവം പകർന്നു. സംഘാടന മികവ് എടുത്തു പറയേണ്ട ഒന്നാണ്. നഗരമധ്യത്തിൽ നടന്ന സാഹിത്യോത്സവം ഭംഗിയായി തന്നെ അവസാനിപ്പിക്കാൻ സംഘാടകർക്കായി എന്നതാണ് മറ്റൊരു സവിശേഷത.
നാലഞ്ച് ദിവസമായി ഈ തിരൂരിന്റെ നഗരിയിൽ സാഹിത്യോത്സവിന്റെ വിവിധങ്ങളായ സെഷനുകൾ, കാലം ആവശ്യപ്പെടുന്ന, പുതിയ കാലത്ത് വളരെ അത്യാവശ്യമുള്ള സെഷനുകളാണ് സാഹിത്യോത്സവിന്റെ ഭാഗമായി ചർച്ചകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യഭാഷ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ജില്ലാ സാഹിത്യോത്സവ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ കാല സാഹചര്യങ്ങൾ നമുക്കറിയാം. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒക്കെ സാഹചര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് മനുഷ്യനാരാണ്, മനുഷ്യൻ എന്താണ്, മനുഷ്യൻ എങ്ങനെയായിരിക്കണം, മനുഷ്യന്റെ സംസ്കാരം എന്തായിരിക്കണം എന്ന കൃത്യമായ ബോധ്യപ്പെടുത്തലുകളാണ് ഈ മനുഷ്യഭാഷ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് സാഹിത്യോത്സവിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
വേദികളെല്ലാം വേറിട്ട രീതിയിലാണ് സജ്ജീകരിച്ചത്. മത്സര ഇനങ്ങളിലും ഒട്ടേറെ പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. സാഹിത്യത്തിന്റെ പുതിയ ഉത്സവത്തിനെ തന്നെയാണ് സാഹിത്യോത്സവ് പരിചയപ്പെടുത്തിയത്. പുതിയ കാലത്ത് വിദ്യാർത്ഥി സമൂഹം അറിയേണ്ടതും പരിചയപ്പെടേണ്ടതുമായ ഒട്ടേറെ വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ് സാഹിത്യോത്സവ് പരിചയപ്പെടുത്തിയത്. സമാപന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.